ദൈവദശകം നൂറ് ഭാഷകളിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ ഒന്നിന് സമർപ്പിക്കും ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം പ്രാർത്ഥനാ ഗീതം നൂറിലേറെ ലോക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യ പതിപ്പ് വിശ്വവിഖ്യാതമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ ഒന്നിന് സമർപ്പിക്കും മൊഴിമാറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദക്കൊപ്പം ഇരുപത്തിയൊമ്പതിന് യു കെയിലേക്ക് പുറപ്പെടും ദൈവദശകം കൂട്ടായ്മയുടെ സൗഹൃദ സംഗമവും ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഉള്ള യാത്രയ്പ്പും കൈപ്പമംഗലം എം എൽ എ ഇ ടി ഉദ്ഘാടനം ചെയ്തു ഗിരീഷിയത് മാത്രമല്ല ഈ അച്ഛൻ മുതൽ അല്ലേ ഇംഗ്ലീഷിനെ തുടങ്ങി പ്രവർത്തിക്കുന്ന എല്ലാളും യഥാർത്ഥത്തിലുള്ള ശ്രീനാരായണ കുദേവൻ്റെ വാക്കുകൾ പാലിച്ച് ജീവിക്കാൻ ശ്രമിച്ച ആളുകൾ പൂർണ്ണമായും എന്റെ അപ്പൊന്നും അറിഞ്ഞിട്ടുണ്ടോ എന്നാലും ആ ശ്രീനാരായണ പ്രശ്നങ്ങളെ പരമാവധി ജീവിതത്തിലേക്ക് പോകാൻ കഴിയുമെന്ന് ആലോചിക്കുകയും അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് ഇപ്പോഴാണ് നമുക്കുള്ളൊരു പ്രത്യേകിച്ച് ഒരു ഗുണം കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇത് പോകുന്നത് ലോകത്തിൻ്റെ അതാണ് നമ്മുടെ സന്തോഷം ഇവിടെ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞല്ലോ സ്ത്രീയായിട്ടൊന്നും ഉള്ള ബന്ധം അല്ലെ സ്ത്രീയത്തെ ഒരു സ്ത്രീ പറഞ്ഞ കഴിഞ്ഞാൽ ഞാൻ അവിചാരിതമായിട്ട് ഞങ്ങളുടെ സ്ഥലത്തിലൊക്കെ അപ്പുറത്തേക്കും പോകാൻ ഇഷ്ടമുള്ളതാണ് യാത്ര നമ്മുടെ സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ ഇഷ്ടമുള്ളതാണ് പക്ഷേ അങ്ങനെ പോകേണ്ടു ഒരു സ്ഥലത്ത് നമ്മുടെ ഗവൺമെന്റിന്റെ മോഹിനിയായി സർക്കാരിൻ്റെതായിട്ട് പോകേണ്ടി പോയ സ്ഥലമാണ് സിറിയ ആ സിറിയയിൽ പോയപ്പോൾ നമ്മൾ അവിടുത്തെ പുസ്തകങ്ങൾ അവിടുത്തെ ഇത് സംബന്ധിച്ചൊക്കെ കാണാൻ ഇഷ്ടം തോന്നിയിട്ട് സമയവും കിട്ടിയപ്പോൾ ഞങ്ങളുടെ കൂടെ കാണുമ്പോൾ അവർക്ക് പോകണം അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ അവിടുത്തെ ലൈബ്രറിയിൽ കാണിച്ച ആദ്യത്തെ പുസ്തകങ്ങൾ നോക്കി എത്താമെന്ന് പറയുന്നത് നമ്മുടെ മുസ്ലിംസിൻ്റെ ചരിത്രമാണ് സിറിയയും കൊടുങ്ങല്ലൂരും തമ്മിലുള്ള വാണിജ്യ ബന്ധമാണ് ഏറ്റവും പ്രധാനമാണ് നമ്മൾ ഫുഡ് ചോദിച്ചിട്ട് അത്രയും ഇന്നത്തെ കാലത്ത് ഒരു വിമാനം തന്നെയാത്ത കാലത്ത് മായത്തപ്പലിൽ വന്ന് ഇവിടെ അവർ തമ്മിലുള്ള വ്യാപാരം തങ്ങളെ കുറിച്ച് എൻ്റെ പുസ്തകമാണെന്ന് എനിക്ക് എടുത്ത് തന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കൊടുക്കലൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു ട്രിറ്ററിയൊക്കെ ഉണ്ടാകും അല്ലൊരു പഴയ സാധനമൊക്കെ നല്ല ഉണ്ടാവും അവരും ഇവരും ഒക്കെ തമ്മിലുള്ള ബന്ധവും ഒക്കെ പ്രധാനപ്പെട്ട ഒരു നയറ്റവും സാധനമാണ് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ

ഇപ്പോഴും നേരത്തെ ജീവിത ഒതുക്കം പറഞ്ഞു ഏത് നിലയിലാണ് നമ്മൾ ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും പ്രസക്തമായ ഒരു പ്രാർത്ഥന കൂടിയാണ് അത് ഏതെങ്കിലും ഒരു മതക്കാർക്കോ ഒരു സമുദായക്കാർക്കോ വേണ്ടി മാത്രമേ കിട്ടൂ മനുഷ്യനെ എല്ലാവരെയും എല്ലാ മനുഷ്യനും ഒരുപോലെ ലോകത്തുള്ള എല്ലാ മനുഷ്യനെയും ഒരുപോലെ കാണുന്ന ഒരു പ്രാർത്ഥന കിട്ടും അതിന്റെ നൂറ് മാസകളിൽ

പ്രൊഫസർ സിറാജ് ഉസ്മാൻ സുമതി അച്യുതൻ എന്നിവർ സംസാരിച്ചു ദൈവദശകം കൂട്ടായ്മ പി ആർഒ നജീബ് പി മുഹമ്മദ് സ്വാഗതവും വിനോദ് കക്കറ നന്ദിയും പറഞ്ഞു